ഹലോ എല്ലാവർക്കും നമ്മുടെ Mazha Thorum Munpe സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയായിരുന്നു അല്ലേ, തൻ്റെ ജീവിതത്തിൽ എന്താണ് തൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്നത്, ഇത്രയും നാളും താൻ വഞ്ചിക്കപ്പെട്ടോ, തന്നെ വഞ്ചിച്ചോ എന്നൊക്കെയുള്ള 100 ചോദ്യങ്ങളുമായിട്ട് ബാലചന്ദ്രൻ ഒരു നീണ്ട യാത്രയാണ്, എങ്ങോട്ടൊന്നില്ലാത്തൊരു യാത്ര. പക്ഷേ ബാലചന്ദ്രന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, ഇതിൻ്റെ സത്യം അലീന വൈജയന്തിയുടെ കുഞ്ഞു തന്നെയാണോ എന്നുള്ള സത്യം എന്തായാലും കണ്ടെത്തണം എന്ന ആ ആത്മവിശ്വാസത്തോടെ ബാലചന്ദ്രൻ തുടങ്ങിയ യാത്ര അവസാനം ആഗ്രയ്ക്ക് പോകാനുള്ള ഒരു തീരുമാനത്തിലെത്തുകയും അദ്ദേഹം ട്രെയിൻ ടിക്കറ്റ് എടുത്ത് ആഗ്രയിലോട്ട് പോകണം. ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ബാലചന്ദ്രനെ കാണാഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകില്ല കേട്ടോ. ഒപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്ബൂടെ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രൊമോയിലോട്ട് പോയാലോ. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ നീണ്ട യാത്ര കാറിൽ ചെയ്ത് എത്രയോ മൈൽ യാത്ര ചെയ്ത് ഒരു റെയിൽവേ സ്റ്റേഷനിലെത്തുകയും അവിടെ നിന്ന് ആഗ്രയിൽ പോകാനായിട്ട് ടിക്കറ്റ് എടുക്കുകയും ചെയ്യാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് ഗംഗാധരനെ കാണാനുള്ള ആ ഒരു 100 ചോദ്യങ്ങളുമായിട്ടാണ് ബാലചന്ദ്രൻ യാത്ര തുടങ്ങിയത്. അങ്ങനെ ഗംഗാധരൻ്റെ വീട്ടിലെത്തുകയും ബാലചന്ദ്രനെ കണ്ട് ഡോറ് തുറന്ന് ഗംഗാധരൻ ബാലചന്ദ്രനെ കണ്ട് പെട്ടെന്ന് സർപ്രൈസ് ആവുകയാണ്. ഇതെന്താണ് പ്രതീക്ഷിക്കാണ്ട് ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ വന്നു എന്നുള്ളത്. പക്ഷേ ബാലചന്ദ്രൻ്റെ കോലവും ആ രൂപമൊക്കെ കണ്ടിട്ട് എന്തോ ഒരു വല്ലായ്മ പോലെ ഗംഗാധരനെ തോന്നി. അപ്പം ഗംഗാധരൻ്റെ വൈഫും വരാണ്. അപ്പോൾ എന്താണ് ഏതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ കുറേ നേരം ആ ഒരു റിലേ, ആ മൈൻഡ് ഒന്ന് ക്ലിയർ ആവാക്കാൻ വേണ്ടി കുറേ നേരം നിന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് സത്യങ്ങൾ അറിയണം, സത്യം മാത്രമേ പറയാവുള്ളൂ. എന്താണ് പറയൂ ബാലചന്ദ്രൻ, എന്താണ് പറ്റിയത്? വൈജയന്തിക്ക് ഞാൻ വിവാഹം കഴിക്കുന്നതിന് മുന്നേ ഒരു കുഞ്ഞുണ്ടായിരുന്നു. നീ എന്തൊക്കെയാണ് ബാലേന്ദ്ര ഈ പറയണേന്ന് ഗംഗാധരൻ കുറേ തർക്കിക്കുകയാണ്. എന്നോട് ഗംഗാധരേട്ടൻ കള്ളം പറയണ്ട, എനിക്ക് സത്യം അറിയാം, ഞാൻ സത്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ വന്നേക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം കുറച്ച് ദൂരോട്ട് മാറ്റി നിർത്തിയിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞ് പോകണം. അപ്പം ഗംഗാധരൻ്റെ വൈഫ് അവിടെ നിന്ന് നോക്കുന്നുണ്ട്. കാര്യം ബാലചന്ദ്രൻ എന്തൊക്കെയോ മനസ്സിലാക്കിയിട്ടാണ് വന്നിരിക്കുന്നതെന്നുള്ള ഒരു പേടി ഗംഗാധരനും വൈഫിനും ഉണ്ടായിട്ടുണ്ടായി. അപ്പം ഗംഗാധരൻ ആദ്യമൊക്കെ കുറേ പിടിച്ചു നിന്നു, ഇല്ല നിനക്ക് എന്താ പറ്റിയത് വൈജ, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെ കുട്ടിയൊന്നും ഉണ്ടായിട്ടില്ല, നിന്നെ ആരോ പറ്റിച്ചതാണ് എന്നൊക്കെ. പക്ഷേ ബാലേന്ദ്രൻ തറപ്പിച്ച് ഇടിച്ച് പറയാണ്, നിങ്ങൾ എന്നെ പറ്റിക്കണ്ട, ഇനിയും ഈ 22 വർഷത്തോളമായി നിങ്ങൾ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും, ഇനി ബാലചന്ദ്രനെ വിഡ്ഢിയാക്കണ്ട, നിങ്ങൾ വലിയ കുടുംബക്കാരാണല്ലോ, വലിയ ഏതോ കുടുംബത്തിലുള്ളവർ, ആ കുടുംബക്കാരാണോ എന്നെ ഈ മാതിരി പറ്റിച്ചത്? എൻ്റെ മുന്നിൽ നിങ്ങളിപ്പോൾ ഒന്നുമല്ല, എനിക്ക് സത്യം അറിയണം, എൻ്റെ സത്യം നിങ്ങളുടെ വായിൽ നിന്ന് എനിക്ക് കേൾക്കണം.
അവസാനം ഗംഗാധരന് നിവർത്തിയില്ലാണ്ട് വരണം. ഗംഗാധരൻ അങ്ങനെ പറയുന്നുണ്ട്, അതെ, 22 കൊല്ലങ്ങൾക്ക് മുന്നേ വൈജയന്തി ഒരു കുഞ്ഞിന്, ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി എന്ന സത്യം ഞെട്ടലോടുകൂടിയാണ് ബാലചന്ദ്രൻ ആ വായിൽ നിന്ന് കേട്ടത്. ബാലചന്ദ്രൻ മരിച്ചു മരിച്ചില്ല എന്നുള്ള രീതിയിൽ ബാലചന്ദ്രൻ അത് കേട്ട് നിന്നു. എന്നിട്ട് കഥകളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ പറഞ്ഞു, എന്നോട് ഈ സത്യം ആദ്യം നിങ്ങൾക്ക് പറഞ്ഞെങ്കിൽ എന്നായിരുന്നു എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. എന്നിട്ട് ഞാൻ പോവാണ്, വേണ്ട നീ ഇപ്പോൾ പോണ്ടാന്ന് ഗംഗാധരൻ കുറേ നിർബന്ധം, നീ ആകെ ടയേർഡായി നിനക്ക് ഭ്രാന്ത് പിടിച്ച് കണക്ക് നിൽക്കുകയാണ്, നീ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് പോയാൽ മതി ബാലചന്ദ്ര എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ബാലചന്ദ്രൻ അതൊന്നും കൂട്ടാക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മനു കുറേ നേരമായിട്ട് അങ്കിളിനെ വിളിക്കുകയാണ്, ബാലചന്ദ്രനെ വിളിച്ചിട്ട് അങ്കിൾ എന്താണെങ്കിലും കോൾ എടുക്കുന്നതാണ്, ഇത് അത്ര സുഖകരമായ കാര്യമല്ലല്ലോ, എന്തായാലും അങ്കിളിൻ്റെ കേസൊന്ന് പോലീസിൽ ഇൻഫോം ചെയ്താലോ എന്നുള്ള തോന്നലൊക്കെ നമ്മുടെ മനുവിന് വരെയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് മനു നമ്മുടെ അലീനേനെ ഒന്ന് വിളിക്കുകയാണ്. അപ്പോൾ അലീന ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്ത് നോക്കുമ്പോൾ മനുവേട്ടനെ വിളിക്കണം മുത്തശ്ശി എന്ന് പറയാം. അങ്ങനെ അലീന കോൾ അറ്റൻഡ് ചെയ്യാണ്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, നീ ഉറങ്ങിയായിരുന്നു അലീന? ഇല്ല മനുവേട്ടാ, ഞാൻ ഉറങ്ങാൻ തുടങ്ങുന്നേ ഉള്ളൂ. അതെ, സാറ് വന്നില്ല, അല്ല അങ്കിള് വന്നായിരുന്നു എന്ന് മനു ചോദിക്കുകയാണ്. വന്നില്ലല്ലോ, പിന്നെ ആൻറ്റി വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്കിൾ എത്തിയില്ല, അപ്പം നീ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അല്ല അങ്കിള് സാറ് ദൂരോട്ട് എവിടെ പോയിക്കാണ്, അപ്പോൾ എത്തിക്കാണുമെന്നാണ് ഞാൻ കരുതി, അല്ലെങ്കിൽ നാളെ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കണേ എന്നൊക്കെ അലീന പറഞ്ഞു. അപ്പോൾ മനു പറഞ്ഞു, ഇല്ല ഇതുവരെ എത്തിയിട്ടില്ല, ആൻറ്റി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ സംതിങ് ഉണ്ട് എന്നിങ്ങനെ മനു പറയുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വന്നപ്പോൾ എന്തായിരുന്നു, സാറ് ചോറൊക്കെ കഴിച്ചോ, അങ്കിള് ഊണൊക്കെ കഴിച്ചോ? അപ്പം അലീന പറയുന്നു, സാറ് എന്നത്തെ പോലെ തന്നെ ഊണൊക്കെ കഴിച്ചു, റൂമിലോട്ട് വിശ്രമിക്കാൻ പോയി. പക്ഷേ അങ്കിള് സാറ് പറയാണ്ടാണ് ഇന്ന് എൻ്റെ അടുത്ത് നിന്ന് പോയത്. സാധാരണ എൻ്റെ നിന്ന് ഒരു ലെമൺ ടീ ഒക്കെ കുടിച്ച് എന്നോട് ഡോറ് കുറ്റിയിടാനൊക്കെ പറഞ്ഞിട്ടാണ് സാറ് പോവാറ്. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നുമല്ല. പിന്നെ റൂമിൽ ചെന്ന് കണ്ടിട്ടും എനിക്കെന്തോ പോലെ, ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ആ ചെയറൊക്കെ എടുത്ത് എറിഞ്ഞിട്ടേക്കണു. പിന്നെ കുറേ ആൽബം ഒക്കെ കട്ടിലിൽ വലിച്ചു വാരിയിട്ടേക്കുന്നു, ഷെൽഫ് തുറന്നിട്ടൊക്കെയായിരുന്നു. എന്തോ കണ്ടിട്ട് എന്തോ ഒരു ഭ്രാന്ത് പിടിച്ച പോലെയുള്ള ഒരു സിറ്റുവേഷൻ എനിക്ക് അവിടെ ഫീൽ ചെയ്ത് മനുവേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പം മനു പറയുന്നുണ്ട്, അപ്പം എന്തോ സംതിങ് ഇന്ന് അവിടെ ഉണ്ടായിട്ടുണ്ട്, ഉച്ചയ്ക്ക് ശേഷം എന്തോ കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, അത് നമുക്ക് ആർക്കും അറിയില്ല. എന്തായാലും അങ്കിള് എങ്ങോട്ടോ പോയിക്കാണ്, നമ്മളോട് ആരടുത്തും പറയണ്ട. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമ്മുടെ അലീനയ്ക്കും ആകെ ടെൻഷൻ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ മനുവേട്ടാ ചെയ്യണേ എന്നുള്ള ടെൻഷൻ. അപ്പോൾ മനു പറയുന്നുണ്ട്, നമുക്ക് ചെയ്യാം, ഞാൻ എന്തായാലും ഒന്നും കൂടെ ട്രൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മനു കോള് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ഉച്ച, എന്താണ് ബാലേന്ദ്രൻ ഇതുവരെ തിരിച്ചെത്തിയില്ലെന്നാണോ പറയണത്? ആരാ വിളിച്ച മനു, എന്താ പറയണേ മനു? അപ്പോൾ നമ്മുടെ മുത്തശ്ശിക്കും ആകെ ടെൻഷനായി, എന്ത് പറ്റിക്കാണോ എന്തോ. അങ്ങനെ മുത്തശ്ശി വിഷമിക്കണ്ട, സാറ് വന്നോളും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയോട് നമ്മുടെ അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ പോയി മേഡത്തിനോട് ചോദിച്ചാലോ, സാറ് വന്നോ ഇല്ലയോ എന്തായി എന്ന്.
വേണ്ട. എന്നിട്ട് അലീന തന്നെ പറയുന്നുണ്ട്, വേണ്ട ഞാൻ ചോദിക്കുന്നില്ല, ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചു കഴിഞ്ഞാൽ നീ എന്തിനാ ചോദിക്കണം, നീ എന്തിനാ തിരക്കണേന്ന് പറഞ്ഞ് ചാടും. അപ്പോൾ മുത്തശ്ശിയും പറഞ്ഞു, അത് ശരിയാണ്, മോൾ ഇനി പോയി ചോദിക്കേണ്ട, അവളെ സ്വഭാവം വെച്ചിട്ട് അവളെ വായിരിക്കുന്ന ദേഷ്യവും അവളെ ബാലേന്ദ്രൻ വരാത്തതിൻ്റെ എല്ലാം കൂടെ ദേഷ്യം നിൻ്റെ അടുക്ക് അങ്ങ് തീർക്കുക, അതുകൊണ്ട് മോള് പോകാണ്ടിരിക്കണതാണ് നല്ലതെന്ന് നമ്മുടെ മുത്തശ്ശിയും പറഞ്ഞു. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ആകെ ടെൻഷനാവുകയാണ്. സാറിത് എന്ത് പോക്കാണ്, ബാലേന്ദ്രൻ അങ്ങനെയൊന്നും പോവാറില്ല, എവിടെ പോകണമെങ്കിലും ഒന്നും പറയാണ്ടൊന്നും പോവാറില്ല മോളേന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഗംഗാധരൻ്റെ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ കഥകളെല്ലാം കേട്ട് തകർന്ന് ആ മനുഷ്യൻ മരിച്ചില്ല എന്ന മട്ടിൽ ബാലചന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പറ്റുന്നിടത്തോളം ഗംഗാധരൻ പറഞ്ഞു നോക്കി, പോകണ്ട, കുറച്ച് കഴിഞ്ഞ് പോവാ, നീ ഒന്ന് റെസ്റ്റ് ചെയ്തൊക്കെ കേട്ടിട്ട് നിനക്കാകെ ഇതായിരിക്കും, അതുകൊണ്ട് ഇപ്പോൾ പോകണ്ടെന്ന് ഗംഗാധരൻ പറഞ്ഞു. പക്ഷേ ഇതൊന്നും കേൾക്കാണ്ട് എന്തായാലും ബാലചന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഗംഗാധരൻ തിരിച്ച് അകത്തോട്ട് വന്നപ്പോൾ നമ്മുടെ ഗംഗാധരൻ്റെ വൈഫ് ചോദിച്ചു, എന്തായി ഏട്ടാന്ന് ചോദിക്കുമ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, അവൻ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് വരുന്നത്, എനിക്ക് ഒളിച്ചു വെക്കാൻ പറ്റിയില്ല. അപ്പോൾ അവർ തമ്മിൽ പറയുന്നുണ്ട്, അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള ടെൻഷനിലും പേടിയിലും അവർ രണ്ടുപേരും ഇരിക്കുകയാണ്. അപ്പോൾ ആകെ ഒരു വല്ലാത്ത സിറ്റുവേഷനാണ് നമ്മുടെ ഈ ഒരു നിമിഷങ്ങളിൽ നടക്കുന്നത്. നമ്മുടെ Mazha Thorum Munpe. കാര്യം ഇത്രയും വർഷം താൻ സ്നേഹിച്ച് കല്യാണം കഴിച്ച ഒരു പെൺകുട്ടിയാണ് വൈജയന്തി. അതിൽ തനിക്ക് 3 മക്കളുണ്ട്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വൈജയന്തിക്ക് വിവാഹത്തിന് മുന്നേ ഒരു കുഞ്ഞ് ഉണ്ട് എന്നുള്ള സത്യം അറിയുമ്പോൾ ആ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ബാലചന്ദ്രൻ കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ബാലചന്ദ്രൻ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ തന്നെയും എന്താണ് സിറ്റുവേഷൻ, ഇനിയിപ്പോൾ അത് എങ്ങനെയാണ് വന്നു കഴിഞ്ഞാൽ അലീനയോട് എങ്ങനെയാണ് ഇനി, അല്ലെങ്കിൽ വൈജയന്തിയെ ഇനി ഏത് രീതിയിലാണ് കാണുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ഒരു വൻ ട്വിസ്റ്റ് തന്നെയാണ് ബാലചന്ദ്രൻ്റെയും വൈജയന്തിയുടെയും അലീനയുടെയും ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ ഏകദേശം പ്രൊമോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരുന്നത്. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ അലീന മേളിൽ നിൽക്കുമ്പോൾ അലീന എന്തോ കണ്ട് പെട്ടെന്ന് ഞെട്ടി ഓടി താഴോട്ട് വരുന്നുണ്ട്. അതിനിപ്പോൾ അതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൊമോ കാണിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ബാലചന്ദ്രൻ്റെയും വൈജയന്തിയുടെയും ജീവിതത്തിൽ വരാൻ പോകുന്നതെന്നും ബാലചന്ദ്രൻ ഇത് സഹിക്കാവുന്നതിനും അപ്പുറമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. ഒരിക്കലും ഒരു ഭർത്താവെന്ന രീതിയിൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയായിരുന്നു ഇത്. അപ്പോൾ എന്തായാലും Mazha Thorum Munpe സീരിയലിൻ്റെ ഇനിയുള്ള എപ്പിസോഡുകളുടെ വമ്പൻ ട്വിസ്റ്റ് പ്രൊമോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലുണ്ടാകും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തരിക. മാക്സിമം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓളും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ അടിപൊളിയായിരുന്നു.
അപ്പോൾ അടുത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രൊമോ വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാവർക്കും നല്ലൊരു ഡേ തന്നെ വിഷ് ചെയ്തുള്ളതാണ്. എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുവരയ്ക്കും tata, bye bye, take care, thank you.